ചളവറ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൈലിയാട് വെച്ച് നടന്നു. K P C C general secretary P Harigovindan convention ഉദ്ഘാടനം ചെയ്തു. ചളവറ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമാണ് തിങ്കളാഴ്ച വൈകിട്ട് നടന്നത്. കൈലിയാട് മദ്രസ ഹാളിൽ വെച്ച് നടന്ന convention K P C C general സെക്രട്ടറിയും അധ്യാപക സംഘടനാ നേതാവുമായ പി ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചളവറ പഞ്ചായത്തിൽ ഇവിടെ റോഡ് വേണം, ഇവിടെ പാലം വേണം, ഇവിടെ തോട് വേണം, ഇവിടെ നമുക്ക് ആശുപത്രി വേണം, ഇവിടെ ഹെൽത്ത് സെന്റർ വേണം എന്നെല്ലാം തീരുമാനിക്കുന്ന തിരുവനന്തപുരത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. നമുക്ക് അതിനുള്ള അധികാരം വേണം, അവകാശം വേണം. അങ്ങനെ അധികാരം ജനങ്ങൾക്ക് കൈമാറിയാൽ മാത്രമാണ് യഥാർത്ഥ വികസനം സാധ്യമാകുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ പ്രസംഗമൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ്. പീപ്പിൾ പ്ലാനിംഗ് എന്ന വാക്ക് അദ്ദേഹമാണ് ഉപയോഗിച്ചത്. ശ്രീ രാജീവ് ഗാന്ധി ഈ നമ്മുടെ ഈ ത്രിതല പഞ്ചായത്ത് പഞ്ചായത്ത് നഗരപാലിക ബില്ലിനെ സംസാരിക്കുമ്പോഴാണ് ആ വാക്ക് ഈ രാജ്യത്ത് നമുക്ക് പരിചയപ്പെടുന്നത്.
ജില്ലാ പഞ്ചായത്ത് ചളവറ ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയും മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റുമായ പി പി അൻവർ സാദത്ത് മുഖ്യാതിഥിയായി. ചളവറ പഞ്ചായത്തിലേക്ക് വാർഡ് ഒന്നിൽ നിന്ന് ഒ നൌഷാദ് മാസ്റ്റർ, രണ്ടാം വാർഡിൽ സുനിത ഉണ്ണികൃഷ്ണൻ, നാലാം വാർഡിൽ പി ഷാനിബ, അഞ്ചാം വാർഡിൽ ബുഷ്ര ടീച്ചർ, ആറിൽ അബ്ദുറഹ്മാൻ, ഏഴിൽ അബ്ദുൾ ഷുക്കൂർ, എട്ടാം വാർഡിൽ എ കെ കുമാരൻ, ഒമ്പതാം വാർഡിൽ ശ്രീജ ടീച്ചർ, പത്താം വാർഡിൽ അസീബ അൻവർ, പന്ത്രണ്ടാം വാർഡിൽ അനിൽകുമാർ, പതിനാലാം വാർഡിൽ പി വിശ്വനാഥൻ, പതിനഞ്ചാം വാർഡിൽ ഷീബ മണികണ്ഠൻ, പതിനാറിൽ സന്ധ്യ സുരേഷ്, പതിനേഴിൽ മോഹൻദാസ് എന്നിവർ യു ഡി എഫിനായി ജനവിധി തേടും. ചളവറ പഞ്ചായത്ത് U D F chairman Palodi Hussain അധ്യക്ഷത വഹിച്ചു. Convener Abdul Shukkur, D C C secretary V K P Vijayanunni, Shoranur മണ്ഡലം U D F convener P Abdurahman, D C C member N Mohandas, K Ali, V K Radhakrishnan, P Viswanathan, P Muhammad, Unnikrishnan, K P Rafeeq, M Zubair, P Vasudevan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.